നടക്ക് വീട്ടിലേക്ക്. നമുക്ക് വൈകുന്നേരത്തേക്ക് ബെറായി. അവൻ അതും കൊണ്ടുപോയിട്ട് അടനെ വെക്കും. രണ്ട് ബെറ് കൊണ്ടുപോയിട്ട് അതും വെച്ചോടാ. ആ, അടനെ വെച്ചോ. മോനെ, നമുക്ക് ആദ്യം ബെറ് പെറുക്കാൻ പോവാ. ബാ, എണീക്ക്. നിന്റെ വീടെല്ലാവർക്കും കാണിക്കട്ടെ. ഞാൻ രാവിലെ ക്ലീൻ ആക്കീന്. നിന്റെ വീട് കാണിക്കണ്ടേ? വീട് കാണിക്കുന്ന ഇഷ്ടമല്ലേ? അന്നാ വീട് കാണിക്കുന്നില്ല. ആ, കാണിക്കാം, കാണിക്കാം, വീട് കാണിക്കാം. ഇന്നലെ രാത്രി നിങ്ങളങ്ങോട്ട് നല്ല മഴ ഉണ്ടായിനോ? ഇങ്ങോട്ട് നല്ല മഴ ഉണ്ടായെന്ന് പറഞ്ഞു. ഞാനപ്പൊക്കെ എത്തിയില്ല. നമ്മളെ ഇവിടത്തേക്ക് വരുന്ന വയ്യെല്ലാം ഉണങ്ങി പൊടി വാർന്നുണ്ടായിന്. എല്ലാം ചണ്ടായി. ഈ വീണിട്ടില്ലെല്ലാം ഉണക്ക് റബ്ബറിന്റെ ബെറ്. ഞാൻ മാത്രമല്ല, ജിമ്മിക്കുട്ടനെയും കൂട്ടിയിട്ടുണ്ട്. ജിമ്മി ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ജിമ്മിക്കുട്ടാ, ഒരു ബെറ് കടിച്ചോണ്ടാടാ. ബാ, കൊണ്ടുവാ, ബെറ് കൊണ്ടാ. തരുമോ എനിക്ക് ബെറ്? ഇത്ര ചെറിയ ബെറ് കടിച്ചോണ്ടെന്ന് എങ്ങനെയാടാ ശരിയാന്ന്? നിന്നോട് പറഞ്ഞു വലിയ ബെറ് കടിച്ചോണ്ടിരാനല്ലേ? ഇത്ര ചെറിയ നോക്കാൻ കൊണ്ടുവന്ന ബെറ്, കുഞ്ഞു ബെറ്. എനിക്ക് വലിയൊരു ബെറ് കടിച്ചോണ്ടാ. കൊണ്ടുവരുമോ? ആ, കൊണ്ടാ. അങ്ങാടുണ്ട് വലിയ ബെറ്. പോയിട്ട് കൊണ്ടാ. ജിമ്മി, അങ്ങാടൊരു ബെറുണ്ട്. ആ ബെറിന്റെ കഷ്ണം കൊണ്ടാ. പോ. കൊണ്ടാ മോനെ ബെറിന്റെ കഷ്ണം. കൊണ്ടാ ബെറിന്റെ കഷ്ണം. മിടുക്കൻ. തരീല എനക്ക്. ആ, പിന്നെ നിന്നെ എന്തിനു കൊണ്ടുവന്നെ ഇങ്ങോട്ട്? ബെറ് പെറുക്കാൻ വേണ്ടല്ലേ? ആ, അങ്ങനെ. എനക്ക് കൊണ്ടുവന്ന ബെറ് എനക്ക് തന്നു. അതിനുശേഷം ഓൻ ഇന്നെ എടുക്കുന്നുണ്ട്. വാ മോനെ, അതും കൊണ്ട് വീട്ടിലേക്ക് വാ. അതെടുത്തിട്ട് വാ, നടക്ക് വീട്ടിലേക്ക്. നമുക്ക് വൈകുന്നേരത്തേക്ക് ബെറായി. അവിടെ നിക്കടാ. അവൻ അങ്ങോട്ട് പാഞ്ഞു. ആ ബെറ് താ മോനെ എനിക്ക്. അമ്മക്ക് കൊടുക്കണ്ടേ? അമ്മക്ക് കത്തിക്കാൻ ബെറ് കൊടുക്കണ്ടേ? അവിടെ കൊണ്ടിട്ട് വാ. എന്നാ ബാ, അടുത്ത് എടുക്കാൻ പോലെ. ബാ, അതവിടെ നിക്കട്ടെ, ബാ. ഓൻ ബെറ് അന്വേഷിച്ചിട്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. ഈ ബെറൊന്നും അവന് വേണ്ടിയില്ല. നിനക്കിഷ്ടമില്ല ബെറ് എടുത്തോടാ. അവൻ അങ്ങോട്ട് പോയിട്ട് കടിക്കുന്നുണ്ട്, കൊണ്ടുവരുമെന്ന് അറിയില്ല. ബാ മോനെ, ആ ബെറ് കൊണ്ടക്കണാടാ. കഴിയുന്നില്ലേ? ബാ, എടുക്ക്. വീണു പോയോ? സാരില്ല, ബാ. അങ്ങോട്ട് വീട്ടിലേക്ക് പോകുമ്പോ നോക്കണം, വീണൂടാ. ആ, അവിടെ കൊണ്ടക്ക്. അവിടെ നോക്ക് മോനെ. അവിടെ വെച്ചോ, അവിടെ വെച്ചോ. ആ, അവിടെ വെച്ചു അവൻ. അവൻ മിടുക്കൻ. അവൻ രണ്ട് ബെറ് കൊണ്ടുവരും. അതും വെച്ചോ അവിടെ. ആ, അവിടെ തന്നെ വെച്ചോ. ജിമ്മി, അങ്ങ് അവിടെ ഒരു ബെറുണ്ട്, അത് നോക്ക്, അത് എടുത്തിട്ട് വാ. പോ, ബാ. കഴിയുന്നില്ലേ? ബാ. അത് കഴിയും, അത് കഴിയും, നിനക്ക് കഴിയും, ബാ. കിട്ടുന്നില്ലേ? വലുതായോണ്ട് പിടിക്കാൻ കിട്ടുന്നില്ലേ? ബാ, നടക്ക്, വീട്ടിലേക്ക് നടക്ക്. അങ്ങനെ പറഞ്ഞ എനിക്ക് ക്യാമറയിൽ കിട്ടിയില്ലടാ. അവൻ അവിടെ കൊണ്ടക്കുന്നുണ്ട്. ആ, മിടുക്കൻ. അതെടുക്ക് മോനെ. ആ വലുത് എടുക്കാൻ വയ്യ നിനക്ക്, അത് വായിൽ കൊള്ളില്ല. ചെറുതെടുക്ക്, ഇതെടുക്ക്, ഞാൻ എടുത്തു തരാം. ഇതെടുക്ക്, ഇതെടുക്കു മോൻ. എടുത്തോ, കയ്യോ? ബാ, നടക്ക് വീട്ടിലേക്ക്. അഞ്ഞൂടാ, വീഴും. ആ, അത് കൊണ്ടുവാ, ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, നീ പേടിക്കണ്ട. ഇവിടെ വെക്ക് മോനെ, അവിടെ നോക്ക്. ആ, ഇതെടുത്തോ മോനെ വീട്ടിലേക്ക്. ആ, അതെടുക്ക്, നടക്ക്.
കണ്ടോ, അവൻ അതും കൊണ്ടുപോയിട്ട് അവിടെ തന്നെ വെക്കും. അവിടെ വെച്ചവനെ. മോനെ ജിമ്മി, ആ ചെറിയ ബെറെടു, അതെടുത്തിട്ട് വാ. അങ്ങനെ പാഞ്ഞാ കിട്ടിയില്ലടാ എനിക്ക്. ഞാനും ബാക്കിലേ പായണ്ടേ? അടുക്കി വെക്ക്. കൊറേ ബെറായില്ലേ? അങ്ങനെ ബെറും കൊണ്ട് പാഞ്ഞ എങ്ങനെയാടാ ശരിയാകുന്നത്? ആ, വെക്ക്, അതിന്റെ ഒക്കെ കൂട്ടി വെക്ക്. നിനക്ക് ബെറ് പെറുക്കിയിട്ട് തേഞ്ഞിട്ടേ ഇല്ല അല്ല മോനെ? ഞാൻ ചെറിയൊരു ബെറ് തരാം. ഈ ബെറും കൊണ്ടുപോയിട്ട് മതിയാക്കണം കേട്ടോ. ഈ ചെറുത് തരാം, ഇത് കൊണ്ടുപോയിക്കോ വീട്ടിലേക്ക്. അടക്ക് വീട്ടിലേക്ക്. ഒന്ന് അടക്ക് പറയുമ്പോ കേക്കില്ല. ഓൻ പാഞ്ഞിട്ട്. അവിടെ വെക്ക് മോനെ, അതിന്റെ ഒക്കെ തന്നെ വെക്ക്. നമ്മളെ ജിമ്മിക്കുട്ടനെ നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും കമന്റ് ചെയ്യണം. ജിമ്മിക്കുട്ടൻ ബെറ് കൊണ്ടുവന്നിട്ടില്ല, നല്ലോണം ക്ഷീണിച്ചു. ബാക്കി നമുക്ക് അമ്മ വന്നിട്ടാകുമ്പോ ബാക്കി ബെറും കൊണ്ടുവരാം കേട്ടോ. ഓക്കെ അല്ലേ? ക്ഷീണിച്ചോടാ, സാരമില്ല കേട്ടോ. നമുക്ക് നല്ല ഫുഡെല്ലാം കഴിക്കാം. അവനെ നിലത്ത് ഇളക്കലേ ഇല്ല, അവനെ നിലത്ത് കിടത്തിയ സന്തോഷം തന്നെ അധികം. നമ്മൾ ജിമ്മിക്കുട്ടനാണ് ഫാൻസ് കൂടുതലുള്ളത്. ജിമ്മിക്കുട്ടൻ വിചാരിക്കുന്നുണ്ടാവും, ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് എനക്ക് എടുത്തു വെക്കാനില്ലതേ ഉള്ളൂ, ഓനെ കൊണ്ട് എന്തിനു പണിയെടുപ്പിക്കുന്നത്, അല്ലടാ? തോന്നുന്നുണ്ടോ ജിമ്മിക്കുട്ട അങ്ങനെ? ചൊടിച്ചോടാ എന്നോട്. ചെറിയ ചൊടിയെല്ലാം ഉണ്ട് ഓന്. അല്ല മോനെ? വാലാട്ടുന്നില്ല, അതുകൊണ്ട് ചെറിയൊരു ചൊടിയെല്ലാം ഉണ്ട്. മോൻ ഇത്ര ബെറ് കൊണ്ടിട്ടില്ലേ? ഇനി മോനെ കൂട്ടിലാക്കുന്നു. മോൻ ബാക്കിയുള്ള നായിരൊക്കെ എല്ലാം പോകും. ബാ, കൂട്ടിൽ കയറ് മോനെ. പറഞ്ഞെല്ലാം അനുസരിക്കും. ഇന്നലത്തെ കാറ്റില് കൊരട്ട വീണത് പറക്കിയിട്ടേ ഇല്ല. നിനക്കില്ലേ ഫുഡ് ഇപ്പൊ തരാം കേട്ടോ. നിന്റെ വീടെല്ലാവർക്കും കാണിക്കട്ടെ. ഞാൻ രാവിലെ ക്ലീൻ ആക്കീന്. നിന്റെ വീട് കാണിക്കണ്ടേ? വീട് കാണിക്കുന്ന ഇഷ്ടമല്ലേ? അന്നാ വീട് കാണിക്കുന്നില്ല. ആ, കാണിക്കാം, കാണിക്കാം, വീട് കാണിക്കാം. നിന്റെ വീടെല്ലാവരും കണ്ടു കേട്ടോ. ഞാൻ ഇനി വാതിലടക്കുന്നു. അടക്കണ്ടേ? ആ, ഇപ്പൊ കണ്ടില്ലേ, ജിമ്മി വാലാട്ടുന്നുണ്ട്. നേരത്തെ വാലാട്ടിട്ടല്ലോ. ഇപ്പൊ അവൻ കൂട്ടിലേക്ക് എത്തുമ്പോ ഭയങ്കര ഹാപ്പിയായി, അതുകൊണ്ട് വാലാട്ടുന്നേ. മോനെ ജിമ്മിക്കുട്ട, എല്ലാവർക്കും ഒരു ടാറ്റ കൊടുത്തേ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണണ്ടേ? വേണ്ടേ? അടുത്ത വീഡിയോയിൽ കൂട്ടണ്ടേ നിന്നെ? നിന്നെ എന്തായാലും അടുത്ത വീഡിയോയിൽ കൂട്ടും. മോനെ, ഞാൻ വാതിലടക്കുന്നു. മോനെ ഇതിന്റെ ഉള്ളിൽ വിശ്രമിച്ചോ കേട്ടോ. ലോക്ക് ഇടുന്നു ഞാൻ. എന്റെ വിശേഷം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പുതിയ വിശേഷമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.